ഇന്നലെ ഇസ്കോണിൻ്റെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഡിസ്കഷൻ ഇൻ്റർവ്യൂ അപ്ലോഡ് ചെയ്തിരുന്നു. ചില വ്യക്തികൾക്ക് ചില സംഘടനകളോട്, ഹിന്ദുക്കൾക്ക് ചില ഹിന്ദു സംഘടനകളോട് സംശയാസ്പദമായിട്ടുള്ളൊരു വീക്ഷണമുണ്ട്. അതുണ്ടാവുന്നതിൽ ഒരു തെറ്റുമില്ല, അത് ഒരു തരത്തിലും നെഗറ്റീവും അല്ല. അങ്ങനെയൊക്കെ സംശയത്തോടു കൂടി നോക്കിയിട്ട് വേണം സംശയം തീർത്തതിന് ശേഷം സ്വീകരിക്കാൻ. ഈ brahmakumarees എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഇസ്കോണിനെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ബ്രഹ്മകുമാരി സംഘടന നമ്മൾ കുവൈറ്റിൽ പോകുമ്പോഴും ഒമാനിൽ പോകുമ്പോഴും മിഡിൽ ഈസ്റ്റിൽ പോകുമ്പോഴും പലപ്പോഴും അവിടെ പ്രോഗ്രാം നടത്തണമെങ്കിൽ ഇന്റർനാഷണൽ UNOയുടെ റെക്കഗ്നിഷനുള്ള ഒരേ ഒരു സംഘടനയാണ് brahmakumarees. അവരുടെ കീഴിൽ നമുക്ക് ഒമാനിലും കുവൈറ്റിലൊക്കെ ഒരു പ്രോബ്ലം ഇല്ലാതെ നമുക്ക് പ്രോഗ്രാം നടത്താൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറച്ച് റെസ്ട്രിക്ഷൻസ് കാലാകാലങ്ങളിൽ വരുന്നതേ ഉള്ളൂ. brahmakumarees എന്ന് പറയുന്നത് ശരിക്ക് ഹൈന്ദവ സംഘടന തന്നെയാണ്. അത് ഹിന്ദു പെന്തക്കോസ്താണ് അല്ലെങ്കിൽ പെന്തക്കോസ്ത് ടൈപ്പാണ് എന്ന് പറയണമെന്നുള്ളവർക്ക് അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അവർ ഒരു പ്രത്യേക വഴിയിലൂടെ പോകുന്നു. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവര്, ഹരേ കൃഷ്ണ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവര് ശ്രീകൃഷ്ണൻ, ഭഗവത്ഗീത, ഭാഗവതം അത് മതി ഒരു മനുഷ്യന് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ. എല്ലാം പഠിക്കണമെന്നുള്ളവർക്ക് എല്ലാം പഠിക്കാം. ബ്രഹ്മകുമാരീസിൽ ഫോക്കസ് ചെയ്യുന്ന മുഴുവനും ശിവനെയാണ്. 12-14 ജ്യോതിർലിംഗ യാത്രകൾ കേരളത്തിലെ വളരെ പ്രശസ്തമായ രീതിയിൽ നടത്തി നൂറുകണക്കിന് യാത്രകൾ നടത്തുന്നു. എല്ലാം ശിവചൈതന്യവുമായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ കാണാനിടയായത്. അല്ലാത്തതുമുണ്ട്. അപ്പോൾ ഓർമ്മിക്കാനുള്ളത്, ബ്രഹ്മകുമാരീസിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അടുക്കും ചിട്ടയോടുകൂടിയ ധന്യമായ ഒരു വലിയ കേന്ദ്രത്തിന്റെ നിർദ്ദേശത്തോടുകൂടി ധന്യമായിട്ട് ഭാരതീയ പൈതൃകം തന്നെയാണ് പഠിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്നതും അത് തന്നെയാണ്, സേവനം നടത്തുന്നതും അത് തന്നെയാണ്. അവരുടേതായിട്ടുള്ള ചിന്താധാരകൾ മൗണ്ട് അബുവിലെ കേന്ദ്രത്തിൽ നിന്ന് ലോകമെമ്പാടും എത്തുന്നു. ധാരാളം സ്കൂളുകൾ അവർ നടത്തുന്നുണ്ട്, കോളേജുകളിൽ നടത്തുന്നുണ്ട്. എനിക്ക് എല്ലാ ഹിന്ദുക്കളോടും പറയാനുള്ളത്, നിങ്ങൾ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ പ്രവർത്തിക്കുക. മാതാ അമൃതാനന്ദമയിയുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുക. സത്യസായി ബാബയുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കുക. സത്യസായി ബാബയുടെ കൂടെ പ്രവർത്തിക്കുന്നവര് സായിബാബയാണ് എല്ലാം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നു, പ്രവർത്തിച്ചോട്ടെ, നല്ലതല്ലേ? സത്യസായി ബാബയുടെ പ്രവർത്തകർ എല്ലാ അമ്പലത്തിലും പോവാറുണ്ട്, വേദം പഠിക്കാറുണ്ട്, വേദം പ്രചരിപ്പിക്കാറുണ്ട്. അവരേറ്റെടുത്തിരിക്കുന്ന ദൗത്യം ചിന്താതീതമായിട്ടുള്ള ഉജ്ജ്വലമാണ്. മാതാ അമൃതാനന്ദമയിയുടെ കർമ്മമണ്ഡലത്തിൽ എത്ര സ്കൂളുകളാണ് ഉള്ളത്, എത്ര കോളേജുകളാണ് ഉള്ളത്, എത്ര ഉജ്ജ്വലമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, 10-30,000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, അനാഥാലയങ്ങൾ, ബുദ്ധി വികസിക്കാത്ത കുട്ടികളുടെ കേന്ദ്രങ്ങള്, സന്യാസിനിമാര്, ബ്രഹ്മചാരികള്, എത്ര ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നമുക്കവിടെ പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ പ്രവർത്തിക്കാം. ബ്രഹ്മകുമാരീസിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കാം. ചിന്മയ മിഷനിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നവർ അവിടെ പ്രവർത്തിക്കാം. ഇന്ന് 21-ാം നൂറ്റാണ്ടില് തന്നെത്താനെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് ആ സംഘടനയിൽ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ തിരഞ്ഞെടുത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആക്കിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കേരളത്തിലെ ജനത ശരിക്ക് തോന്നിയ മാതിരി പോകുന്ന പാർട്ടീസാണ്. അച്ചടക്കവും അനുസരണയും ഒന്നും അത്ര കാര്യമായിട്ടില്ലാത്ത ഒരു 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 സംസ്ഥാനമാണ് കേരളം. ആർക്കും എന്തും ചെയ്യാം. രാഷ്ട്രീയ പാർട്ടിയിൽ സ്വാധീനം ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് വരികയും ചെയ്യാം. ആരെയും തകർക്കാം, ആരെയും കൊല്ലാം, ആരെയും നശിപ്പിക്കാം, ആരെയും ഇല്ലാതെയാക്കാം, ആരെയും അവഹേളിക്കാം. ഇതിൽ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന കുറെ കാട്ടുമൃഗങ്ങളുണ്ട്. അവരെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്നുള്ളത് എല്ലാവർക്കും പറയാവുന്നതാണ്. അങ്ങനെയുള്ള കേരളത്തില് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഹിന്ദു സംഘടനകൾ ഉണ്ടെങ്കിൽ അവിടെ ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്ക് സാധിക്കട്ടെ. അത് അഗാധമായിട്ടുള്ള വിധേയത്വമൊന്നും വേണ്ട. അവർ ചെയ്യുന്ന നല്ല കർമ്മങ്ങളിൽ നമ്മൾ പ്രവർത്തിച്ചേക്കാം. യോജിക്കാൻ പറ്റാത്തതിൽ നിന്ന് മാറി നിൽക്കുക, യോജിക്കാൻ പറ്റുന്നതിൽ ചേർന്ന് പ്രവർത്തിക്കാം. ഇപ്പൊ ബ്രഹ്മകുമാർ, ഇന്നലെ ഞാൻ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു. നേരത്തെ അമ്മയുടെ കാര്യത്തെക്കുറിച്ച് നിരന്തരം പറയാറുണ്ട്, സായിബാബയുടെ കാര്യത്തെക്കുറിച്ച് പറയാറുണ്ട്, ചിന്മയാ മിഷൻ പറയാറുണ്ട്. അപ്പൊ ബ്രഹ്മകുമാരീസിനെ കുറിച്ച് ഒന്ന് രണ്ട് പേര് ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത്. എവിടെയൊക്കെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ, നമ്മുടെ വീടിന്റെ അടുത്ത് ബ്രഹ്മകുമാരീസിന്റെ കേന്ദ്രം ഉണ്ടെങ്കിൽ അവിടെ പ്രവർത്തിക്കാം, ചിന്മയാ മിഷന്റെ കേന്ദ്രമാണെങ്കിൽ അവിടെ പ്രവർത്തിക്കാം, കുടുംബാംഗങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാം. നല്ല രീതിയിൽ നമുക്ക് ഒരു വലിയ മാറ്റത്തിന് നമുക്ക് കൂടി സഹായിച്ച് സഹകരിച്ച് സഹവർത്തിച്ച് നമുക്ക് സമർപ്പണം ചെയ്യാൻ സാധിക്കും. പ്രണാമം, നമസ്കാരം.